رب العالمين الملك الحق المبين احل لعباده الطيبات وحثهم عليها وحرم عليهم الخبائث وحذرهم منها واشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله فاللهم صل وسلم وبارك عليه وعلى اله وصحبه اجمعين اما بعد فاوصيكم عباد الله ونفسي بتقوى الله اعوذ بالله من الشيطان الرجيم والله اخرجكم من بطون امهاتكم لا تعلمون شيئا ും സ്നേഹമുള്ള സത്യവിശ്വാസികളെ സഹോദരങ്ങളെ അള്ളാഹു സുബാനഹുവലയുടെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും ജീവിതത്തിൽ ഉടനീളം കാത്തുസൂക്ഷിച്ചുകൊണ്ട് തക്കവയുള്ളവരായി ജീവിക്കുവാൻ പരമാവധി പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവ്വം ഉണർത്തുകയാണ് ഉപദേശിക്കുകയാണ് അള്ളാഹു സുബഹാനുഹൂവ താഴെ തക്കവയുള്ളവരിൽ ചേർത്ത് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ സഹോദരങ്ങളെ അള്ളാഹു സുബഹാനുഹൂവ താഴെ മാനവ സമൂഹത്തെ ആദരിച്ചതിൻ്റെ ഏറ്റവും വലിയ അടയാളമാണ് മറ്റു ജീവികളിൽ ജീവികളില്ലെന്ന് വ്യത്യസ്തമായി അവർക്ക് ചിന്താശേഷിയും ബുദ്ധിശക്തിയും നൽകി എന്നുള്ളത് വലക്കത് കെറംന ബനി ആദം ആദം സന്തതികളെ തീർച്ചയായും നാം ആദരിച്ചിരിക്കുന്നു എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട് അതോടൊപ്പം അല്ലാഹു അഹ്റജക്കും മിമ്പുത്തൂനി ഉമ്മഹാത്തിക്കും നിങ്ങളുടെ മാതാക്കളുടെ ഗർഭാശയങ്ങളിൽ നിന്ന് നിങ്ങളെ അവൻ പുറത്തേക്ക് കൊണ്ടുവന്നു ലാ നിങ്ങൾക്ക് യാതൊന്നും അറിയാത്ത സ്ഥിതിയിലായിരുന്നു ആ സമയത്ത് നിങ്ങൾ പിന്നീട് അവൻ നിങ്ങൾക്ക് കാര്യങ്ങൾ കേട്ട് മനസ്സിലാക്കുവാനുള്ള കഴിവും കണ്ടറിയുവാനുള്ള കഴിവും ചിന്തിച്ചു മനസ്സിലാക്കുവാനുള്ള ബുദ്ധിശക്തിയുമൊക്കെ അവൻ നൽകി ലക്കും തഷ്കുറൂന ഇതൊക്കെ അള്ളാഹു നിങ്ങൾക്ക് നൽകിയത് അത് നൽകിയ നിങ്ങൾക്കത് നൽകിയ ദാതാവായ അള്ളാഹുവിനോട് ഏറെ ശുഖറുള്ളവരായി നിങ്ങൾ ജീവിക്കുവാൻ വേണ്ടിയാണ് ഇതാണ് ആ വചനത്തിൽ അള്ളാഹു നമ്മെ അറിയിച്ചിട്ടുള്ളത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ റബ്ബ് തനിക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെ അവൻ ഒരിക്കലും എണ്ണാൻ കഴിയില്ല ആർക്കും അത് സാധ്യവുമല്ല അതുകൊണ്ട് തന്നെ അള്ളാഹു നൽകുന്ന ഏതൊരു അനുഗ്രഹങ്ങളും അതിന് കാണിക്കേണ്ടുന്ന നന്ദി അത് നൽകിയ അള്ളാഹുവിന് എതിരിലായി അവയെ ഒരിക്കലും ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതും എന്തിനാണോ ആ അനുഗ്രഹങ്ങൾ നൽകിയത് ആ മാർഗത്തിലേക്ക് മാത്രം അതിനെ വിനിയോഗിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ആ അർത്ഥത്തിൽ അള്ളാഹു നമുക്ക് നൽകിയ കാതും കണ്ണും നമ്മുടെ ബുദ്ധിശക്തിയും അത് റബിന് ഇഷ്ടമുള്ളത് മാത്രം കേൾക്കുവാനുള്ളതാണ് റബിന് ഇഷ്ടമുള്ളത് മാത്രം നോക്കി കാണുവാനുള്ളതാണ് റബ്ബ് പൊരുത്തപ്പെടുന്ന കാര്യങ്ങൾ മാത്രം ചിന്തിച്ച് മനുഷ്യ മനസ്സുകളെ ഏറ്റവും വൃത്തിയുള്ളതാക്കി മാറ്റുവാൻ ഉതകുന്ന വിധത്തിൽ ക്രമീകരിക്കേണ്ടുന്ന അനുഗ്രഹങ്ങളാണ് ഇവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത് മനുഷ്യരുടെ കണ്ണും കാതും ഹറാമായ പ്രവർത്തനങ്ങളിലൂടെ ദുഷിപ്പിക്കുന്നതുപോലെ പൈശാചികമായ നിലക്ക് മനുഷ്യർ ഏർപ്പെടുന്ന ഒരു നന്ദി കേടാണ് അവന് അള്ളാഹു നൽകിയ ഈ വിശേഷമായ തെളിഞ്ഞ ബുദ്ധിയെ നശിപ്പിക്കുന്നു എന്നുള്ളത് മനുഷ്യബുദ്ധിയെ നശിപ്പിക്കുകയും അതിനെ തകർക്കുകയും അതിൻ്റെ കൃത്യമായ പ്രവർത്തനത്തെ മന്ദീപവിപ്പിക്കുകയും മറച്ചു കളയുകയും ചെയ്യുന്ന മാരക വിപത്താണ് മദ്യവും ലഹരിയും മയക്കുമരുന്നുകളും എല്ലാം അറബിയിൽ ഹംറ് എന്ന പ്രയോഗം തന്നെയും ഭാഷാപരമായി തന്നെ മറച്ചു കളയുന്നത് എന്നാണ് അതിൻ്റെ അർത്ഥം സ്ത്രീകൾ തലമറക്കുവാനും മറക്കുവാനും ഒക്കെ ഉപയോഗപ്പെടുത്തുന്നത് ഹിമാർ എന്നാണ് അൽ മനുഷ്യ ബുദ്ധിയെ അതിനെ ഇല്ലാതാക്കി കളയുന്നത് എന്ന് എന്ന പേരിൽ തന്നെ ഒളിഞ്ഞു കിടക്കുകയാണ് അതിന്റെ അപകടം അതുകൊണ്ട് തന്നെ ഇസ്ലാം വളരെ ഗൗരവത്തോടെയാണ് പറഞ്ഞത് ലഹരിയുടെ കാര്യം മദ്യത്തിന്റെ കാര്യം മയക്കുമരുന്നുകളുടെ കാര്യം ഇന്ന് സമൂഹം അതിലേക്ക് വല്ലാതെ ആപതിച്ചിട്ടുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് വാർത്താ മാധ്യമങ്ങളിൽ ദിനേന എന്നോണം മയക്കുമരുന്നവരുടെയും ലഹരിയുടെയും പേരിൽ നടക്കുന്ന പേക്കൂത്തുകളും അതുമായി ബന്ധപ്പെട്ട എത്രയെത്ര കൊലപാതകങ്ങളും വലിയ വലിയ പ്രതിസന്ധികളുമൊക്കെയാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് എന്ന് ഞാനൊരായും ഈ ആരെയും അവസരത്തിൽ പറഞ്ഞറിയിക്കേണ്ടുന്ന കാര്യമില്ലാത്തത്ര വ്യാപകമാണ് പക്ഷേ പ്രശ്നങ്ങൾ പറഞ്ഞ് അതിനെ സംബന്ധിച്ച് വേദന പൂണ്ടത് കൊണ്ട് കാര്യമില്ലല്ലോ പരിഹാരങ്ങളാണ് നമ്മൾ കാണേണ്ടത് പരിഹാരങ്ങൾ കാണേണ്ടത് ഓരോരുത്തരുമാണ് ഓരോ വീടുകളിലുമാണ് പരിഹാരങ്ങൾ കാണേണ്ടത് നമ്മുടെ മക്കൾ അവരുടെ ചതിക്കുഴിയിൽ നിന്ന് വീണുകൊണ്ടിരിക്കുകയാണ് വലിയ ഒരു മാഫിയ തന്നെ ഒരു റാക്കറ്റ് തന്നെ നമ്മുടെ മക്കളെ സമൂഹത്തെ വളർന്നു വരുന്ന തലമുറയെ എന്ന് വേണ്ട എല്ലാവരെയും ആ ചതിക്കുഴിയിൽ വീഴ്ത്തുവാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ വളരെ ഗൂഢമായി തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഒറ്റപ്പെടലിൻ്റെ വേദന തീർക്കാൻ എന്ന പേരിൽ ഏകാന്തതക്ക് ഒരു ശമനം എന്ന പേരിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്ന താൻ സ്നേഹിക്കുന്ന ആളുകളിൽ നിന്ന് ദിനേന കേട്ടുകൊണ്ടിരിക്കുന്ന നെഗറ്റീവ് കമന്റുകൾ ഇതിനൊക്കെ ഒരു പരിഹാരം എന്ന നിലക്കാണ് പലപ്പോഴും നമ്മുടെ ചെറുപ്പക്കാരിന്ന് ലഹരിയുടെ പിടിയിൽ അകപ്പെട്ടുകൊണ്ടിരിക്കുന്നത് അവരെ അതിലേക്ക് നയിച്ചു കൊണ്ടുപോകുന്നത് അവരുടെ ചീത്തയായ കൂട്ടുകാരാണ് ചീത്തയായ കൂട്ടുകാർ എപ്പോഴും അഹങ്കാരത്തിന്റെ സ്വഭാവമായിരിക്കുമല്ലോ അവരിൽ പ്രകടമാവുക ഒരു നന്മയിലേക്കും ആ കൂട്ടുകാർ നമ്മുടെ മക്കളെ കൊണ്ടുപോവുകയില്ല തിന്മയുടെ വഴികൾ ഏതൊക്കെയുണ്ടോ അതിലേക്കൊക്കെ പിൻപറ്റുകയും ജനങ്ങളെ അതിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും വിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ ഒരു സന്മാർഗത്തിന്റെ കണികയുള്ള സന്മാർഗത്തിന്റെ ഒരു വഴി അവർ കണ്ടു കഴിഞ്ഞാൽ ആ വഴിയിലേക്ക് അവർ എത്തി നോക്കുക പോലുമില്ല അതിലേക്ക് അവർ വഴിയായി സ്വീകരിക്കുകയില്ല അതേ അവസരത്തിൽ ദുർമാർഗത്തിന്റെ വഴികൾ ഏതൊക്കെയാണെന്നവർ തേടി പിടിക്കും എന്നിട്ട് എത്തഹദോഹു സബീല ആ വഴിയിലായിരിക്കും അവർ മുന്നോട്ട് നീങ്ങുക അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ആ ഏറ്റവും വൃത്തികെട്ട കൂട്ടുകാരുടെ കെണിയിൽപ്പെടാതെ സൂക്ഷിക്കുകയാണ് രക്ഷിതാക്കൾ ഓരോരുത്തരും അവരുടെ മക്കളെ ചെയ്യേണ്ടത് ഇത് വളരെ ഗൗരവത്തോടുകൂടെ കണ്ടിട്ടില്ലെങ്കിൽ വല്ലാത്തൊരപകടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എല്ലാ ദിവസവും മയക്കുമരുന്നുമായി ആളുകളെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് പിടിച്ച് ജയിലിലാക്കി കഴിഞ്ഞാൽ പൂപോലെ അവര് സ്വാധീനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പുറത്തേക്ക് വരും ഒരു കോടിയുടെ മയക്കുമരുന്നോ രണ്ടു കോടിയുടേതോ ഒക്കെ പിടിക്കുന്നു എങ്കിൽ പത്തും നൂറും കോടിയുടേത് നിർബാധം സംസ്ഥാനത്ത് ഒഴുകി നടക്കുകയാണ് ഇതിന്റെയൊക്കെ ഇരകൾ എം ഡി എം എ എന്ന പേരിലും നാവിൽ ഒട്ടിക്കുന്ന സ്റ്റാമ്പുകൾ എന്ന പേരിലും എത്രത്തോളം കാർപ്പറ്റുകൾ ഒട്ടിക്കാൻ ഉപയോഗപ്പെടുത്തുന്ന ഗമുകൾ പോലും വലിച്ചു ശ്വസിച്ച് വലിയ ഒരു ഉന്മാദ ലഹരിയിലേക്ക് നമ്മുടെ സമൂഹം എത്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എണ്ണിയാൽ ഒടുങ്ങാത്ത പേരുകളിലുള്ള സിന്തറ്റിക് ലഹരികളാണ് സമൂഹത്തിൽ നിന്ന് നിർബാധം അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ മക്കളുടെ പുസ്തക സഞ്ചികൾ രക്ഷിതാക്കൾക്ക് തുറന്നു നോക്കാൻ ഇന്ന് ഭയമാണ് കാരണം ആ പുസ്തക സഞ്ചികളിൽ മയക്കുമരുന്നിന്റെ പൊതികളുണ്ട് ഇതൊക്കെ എന്ന് തുടങ്ങി എന്ന് ചോദിച്ചാൽ തുടക്കങ്ങളൊക്കെ വളരെ നിസ്സാരമാണ് നാം പണമയച്ചു കൊടുത്ത് നമ്മുടെ മക്കളുടെ സ്നേഹം പറ്റുവാനും അവരോടുള്ള ദയയും സിമ്പതിയും ഒക്കെ ഓർത്തുകൊണ്ട് സ്റ്റഡി ടൂറുകളിലൂടെ ഇത് തുടങ്ങുന്നുണ്ട് നമ്മുടെ നാട്ടിലെ സ്റ്റഡി ടൂറുകൾ ഒരിക്കലും ഇസ്ലാമികമാണെന്ന് പറയാനാവില്ല ആണും പെണ്ണും ഒന്നിച്ച് ആർമാദിച്ചു ബസ്സുകളിൽ വലിയ വിധത്തിലുള്ള ഡി ജെ പാർട്ടികളിലൂടെയും കണ്ണഞ്ചിപ്പിക്കുന്ന മനുഷ്യനെ ത്രസിപ്പിക്കുന്ന ലൈറ്റിന്റെ അകമ്പടികളോടുകൂടെയും ശബ്ദഘോഷങ്ങളോടുകൂടെയും അതുപോലെയുള്ള ബാൻഡടികളും പോരാത്തതിന് എല്ലാവിധത്തിലുള്ള ലഹരിയുടെ തുടക്കത്തിന്റെ ഏജന്റുമാരും സ്റ്റഡി ടൂറിന്റെ മക്കൾ എത്തിപ്പെടുന്ന കേന്ദ്രങ്ങളിൽ സുലഭമാണ് അവിടങ്ങളിൽ ആരംഭിക്കുകയാണ് അതേപോലെ തന്നെ ബർത്ത്ഡേ പാർട്ടികൾ വിവാഹ പാർട്ടികൾ വിവാഹത്തിന്റെ തലേന്നുള്ള ഗെറ്റ് ടുഗതറുകൾ അതേപോലെയുള്ള നൂറുകണക്കിന് കൂടിച്ചേരലുകളിൽ നിർഭാതം വിധി വിറ്റഴിയുന്നുണ്ട് പെട്ടിക്കടകളിൽ വരെ ആ നിലക്കുള്ള ലഹരി നുരയുന്ന പാനീയങ്ങളുണ്ട് ലഹരി മണക്കുന്ന വിധത്തിലുള്ള ഏറ്റവും ആകർഷകമായ ലാബലുകളിൽ പൊതിഞ്ഞിട്ടുള്ള ലഹരി പദാർത്ഥങ്ങളുണ്ട് ഇതൊക്കെ കണ്ടില്ലെന്ന് നമ്മുടെ സമൂഹം നടിക്കുകയാണ് മുഫ്സിദീങ്ങളുടെ കൂടെ മുഫ്സിദീങ്ങളുടെ പിറകെ പിറകെ നിങ്ങൾ ഒരിക്കലും പിൻപറ്റരുത് റബ്ബിന്റെ കൃത്യമായ കൽപ്പനയാണ് നിങ്ങളുടെ നിങ്ങളെ നിങ്ങൾ നാശത്തിലേക്ക് നിങ്ങളുടെ കൈകൾ നിങ്ങൾ ഇടരുത് ഇതൊക്കെ ആർക്ക് വേണം ആരോടാണ് ഇതൊക്കെ പറയേണ്ടത് ആരോടാണ് ഇതൊക്കെ പറയുന്നത് സമൂഹത്തിൽ ബോധവൽക്കരണങ്ങൾ ഗവൺമെന്റ് തലത്തിൽ നടക്കുന്നുണ്ട് അതൊന്നും എവിടെയും എത്തുന്നില്ല എവിടെ എത്താനാണ് മയങ്ങി വീഴുകയാണ് ക്ലാസ് റൂമുകളിൽ നമ്മുടെ കുട്ടികൾ അതേപോലെ തന്നെ മയങ്ങി വീഴുകയാണ് ഫുട്പാത്തുകളിൽ നമ്മുടെ മക്കൾ ആരോട് ചോദിക്കാൻ ആര് എതിർക്കാൻ ഇവിടെയൊക്കെ ഒരറ്റ കാര്യമേ പരിഹാരമുള്ളൂ മുസ്ലിമീങ്ങൾക്ക് ഒരറ്റ കാര്യമേ പരിഹാരമുള്ളൂ അത് മനുഷ്യത്വത്തിന്റെ പരിഹാരമാണ് കാരണം മാനവികതയുടെ മതമായ ഇസ്ലാമിന് പറയാനുള്ളത് എന്തുകൊണ്ടിത് കഴിച്ചുകൂടാ എന്ന് അത് അതിലടങ്ങിയിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളെ മാത്രം മുഖവിലക്കെടുത്തുകൊണ്ടായിരിക്കരുത് അതിനേക്കാളപ്പുറമാണ് മരണാനന്തരം തനിക്ക് റബ്ബിനെ കണ്ടുമുട്ടണം ആ റബ്ബിന്റെ അടുക്കൽ താൻ നിരഗത്തിയായിരിക്കും ഏറ്റുവാങ്ങേണ്ടി വരിക എന്ന് അള്ളാഹുവിലുള്ള അടിയുറച്ച വിശ്വാസം രക്ഷിതാക്കളെ നമ്മുടെ മക്കൾക്ക് നൽകിയാലല്ലാതെ നിന്ന് ഈ വരും മാരകമായ വിപത്തിൽ നിന്ന് അവരെ തടയുവാൻ നമുക്കാവില്ല അല്ലെങ്കിൽ അവർ ഈ ചതിക്കുഴികളിൽ വീഴും അതുകൊണ്ട് തന്നെ വളരെ ഗൗരവമാണ് നമ്മുടെ കടമ എന്ന് ഓരോരുത്തരും മനസ്സിലാക്കുക വിശുദ്ധ കുറ നമ്മളോട് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ നൽകിയത് ശരിക്കും ഉപയോഗപ്പെടുത്താൻ നിങ്ങൾക്കാവില്ലെങ്കിൽ അത് തിരിച്ചെടുക്കും എന്നുള്ളതാണല്ലോ നന്ദി കാണിക്കുന്നവർക്കാണ് വർധനവുണ്ടാവുക നന്ദി കേട് കാണിക്കുന്നവരില്ലെന്നത് എടുത്തു മാറ്റും എന്നുള്ളത് സർവ മേഖലയിൽ നൽകപ്പെട്ട ഞാമത്തുകൾക്കും ബാധകമാണെന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം അതുകൊണ്ട് കണ്ണും കാതും തുറന്നു വെച്ച് രക്ഷിതാക്കളെ നമ്മുടെ ചിന്ത ഇത്തരത്തിലുള്ള ഒരവസ്ഥയാണ് നമ്മുടെ നാട്ടിലുള്ളത് എന്നാലോചിച്ചുകൊണ്ട് വളരെ ഗൗരവത്തോടുകൂടെ വേണ്ടുന്ന സത്വര നടപടികളിലേക്ക് കടന്നിട്ടില്ലെങ്കിൽ നഷ്ടപ്പെടുന്ന ഒരു സ്വന്തം വീട്ടില്ലെന്ന് തന്നെയായിരിക്കും റഹ്മാനായ റബ്ബ് കാത്തുരക്ഷിക്കുമാറാകട്ടെ ഈ തലമുറയിലെ യുവാക്കൾക്ക് യുവതികൾക്ക് എല്ലാവർക്കും الله سنمارك تندبان تاوليك ديشابو دم نلغي أنو كرهي كماراكت لا بغدن للمممي يلم الله كاتر اتشي كماراكت أقول قولي هذا وأستغفر الله لي ولكم فاستغفروه إنه هو الغفور الرحيم الحمد لله وحده والصلاة والسلام على من لا نبي بعده وعلى آله وصحبه ومن تبع هديه أما بعد فأوصيكم عباد الله അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ ഒരിക്കൽ കൂടി എന്നെയും നിങ്ങളെയും ഗൗരവപൂർവം ഉണർത്തുകയാണ് സഹോദരങ്ങളെ മാരകമായ ലഹരിയുടെ വ്യാപനം നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത വിധത്തിലുള്ള സിന്തറ്റിക് ലഹരികളുടെ ഗൂഢമായ വിതരണങ്ങൾ അതിൻ്റെ കണ്ണികൾ അതിൻ്റെ ശൃംഖലകൾ കരിയർമാർ മാത്രം പിടിക്കപ്പെടുകയും അത് കൊടുത്തുവിടുന്ന വലിയ വമ്പൻ സ്രാവുകൾ സുഖമായി ലോകത്ത് വിലസുകയും ചെയ്യുമ്പോൾ നിയമങ്ങൾ കൊണ്ട് ഇവിടെ ഒന്നും നേടാനാവില്ല നിയമങ്ങൾ എട്ടുകാലി വലകൾ മാത്രമാണ് എട്ടുകാലി വലയുടെ പ്രത്യേകത വമ്പൻ സ്രാവുകളും അതേപോലെ വൻ ജീവികളും ഭാരമുള്ള വസ്തുക്കൾ അതിലേക്ക് വീണാൽ സുഖമായി അത് പുറത്തു കിടക്കും ആ വലയിൽ ദുർബല ജീവികളെ മാത്രമേ കുരുക്കാനും കൊടുക്കാനും കഴിയുകയുള്ളൂ ഇതാണ് ഇന്നത്തെ ആധുനിക നിയമം ഇതുകൊണ്ടൊന്നും പ്രയോജനമില്ല എനിക്ക് എന്റെ മക്കളെ വേണോ ഓരോ രക്ഷിതാക്കളും അതാണ് ആലോചിക്കേണ്ടത് മഹാനായ നബി അലൈഹി പറഞ്ഞു എല്ലാ നേതൃത്വത്തിലുള്ളവരെയും അഥവാ ഉത്തരവാദിത്ത ബോധമുള്ളവരോട് അവരുടെ കീഴിലുള്ള ആളുകളെ കുറിച്ച് ചോദിക്കുക തന്നെ ചെയ്യും എന്താണ് ചോദിക്കുക ആ ഉത്തരവാദിത്തം നീ കാത്തു സൂക്ഷിച്ചോ അത് ഓരോ ും തന്റെ വീട്ടിലുള്ള ഇണയ മക്കളെ കുറിച്ച് പരലോകത്ത് സ്പെഷ്യൽ ചോദ്യമുണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ മുസ്തഫു അലൈഹി വസ്ല്ലാം എത്ര പറഞ്ഞിട്ട് എന്ത് കാര്യം നമ്മൾ എത്രയാണ് ഉപദേശിക്കുന്നുണ്ടോ ഉപദേശിച്ചിട്ടും നന്നാത്ത നന്നാകാത്തവരുണ്ടാകും മഹാനായ അലൈഹി സ്വലാത്ത വസ്സലാം ഉപദേശത്തിന്റെ കുറവ് കണ്ടല്ലോ തൊള്ളായിരത്തി അമ്പത് കൊല്ലം സ്വജനതയോട് പറഞ്ഞ ആ പ്രവാചകൻ വീട്ടിൽ അത് പറയാതിരിക്കില്ല പക്ഷേ കാഫറായി ചത്തുപോകാനായിരുന്നു ഒരു മകന് ദുര്യോഗമുണ്ടായത് പക്ഷേ നമ്മുടെ ഉത്തരവാദിത്തം നമ്മൾ നിർവഹിക്കേണ്ടതില്ലേ ഉത്തരവാദിത്തം നിർവഹിക്കുന്ന വിഷയത്തിൽ ഇന്ന് സമൂഹം എല്ലാവരും പിറകെയാണ് നിൽക്കുന്നത് രക്ഷിതാക്കൾക്ക് സമയമുണ്ടോ മക്കളുടെ കൂടെ സമയം ചെലവഴിക്കാൻ മക്കളുടെ കൂട്ടുകാരായി മാറുവാനാണ് സാധിക്കേണ്ടത് നെഗറ്റീവ് കമന്റുകൾ മാത്രം അവരോട് നൽകി അവരെ അകറ്റുന്നതിന് പകരം ഒരു കൂട്ടുകാരന്റെ റോളിൽ ഒരു സുഹൃത്തിന്റെ റോളിൽ രക്ഷിതാക്കൾ മക്കളുടെ കൂടെ ഉണ്ടാകണം ഏത് തിരക്കുകൾക്കിടയിലും അവരോടൊപ്പവും കുറച്ച് സമയം ചെലവഴിക്കണം അവരുടെ പ്രശ്നങ്ങൾ ആരായണം അവർക്ക് പറയാനുള്ളത് ശാന്തമായി സാധൂതം ശ്രവിക്കണം മനസ്സിലാക്കണം പരിഹാരങ്ങൾ പറയണം ഉപദേശ നിർദ്ദേശങ്ങൾ നൽകണം അതിനുള്ള സമയം നമ്മൾ കണ്ടെത്തണം അതേപോലെ തന്നെ അധ്യാപകർക്ക് കടമയുണ്ട് പഠിപ്പിക്കുന്ന അധ്യാപകർക്കും കടമയുണ്ട് അവരുടെ മുന്നിലുള്ള ഏറ്റവും വലിയ ഉത്തരവാദിത്തമാണ് അവരുടെ മുമ്പിൽ ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള വിദ്യാർത്ഥികൾ വളരുന്ന തലമുറ പക്ഷേ ഇന്ന് സമൂഹത്തിനും ആ കടമയില്ലേ ഉണ്ട് പക്ഷെ ആരോട് പറയാൻ രക്ഷിതാക്കൾക്ക് പേടി അധ്യാപകർക്ക് പേടി സമൂഹത്തിന് പേടി എന്താ കാരണം എന്താ കാരണം പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ അതല്ലെങ്കിൽ ഉപദേശിച്ചു കഴിഞ്ഞാൽ ഗുണദോഷിച്ചു കഴിഞ്ഞാൽ കേൾക്കുന്ന പരിഭവത്തിന്റെ വാക്കുകൾ എന്താണ് മാഷെ നിങ്ങൾ സദാചാര പോലീസ് ചമയണ്ട ശമ്പളം വാങ്ങി പോക്കറ്റിലിട്ട് വീട്ടിൽ പോയാ മതി ഞങ്ങളുടെ കാര്യം നിങ്ങൾ നോക്കണ്ട മാഷേ എന്ന് അധ്യാപകരോട് വിളിച്ചു പറയുന്ന വിദ്യാർത്ഥികളുടെ മുമ്പിൽ ഒരു രക്ഷിതാവിന് മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുണ്ട് അറിഞ്ഞാലും ആ രക്ഷിതാവിനോടോ മക്കളോടോ ഉപദേശിക്കാൻ അധ്യാപകർക്ക് പേടിയാണ് എന്റെ കുട്ടി ഓക്കെയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത് എന്റെ മകൻ നൂറ് ശതമാനം ഓക്കെയാണ് ആരെങ്കിലും അവനെക്കുറിച്ച് മറുത്തെന്ന് പറഞ്ഞാൽ ആ പറഞ്ഞവനോട് അതിന്റെ പേരിൽ മരണം വരെ ഞാൻ നടക്കും പിന്നെ എങ്ങനെയാണ് കണ്ടവരിത് പറയാ പിന്നെ എങ്ങനെയാണ് ഈ സമൂഹത്തിലേക്ക് നന്മയുടെ ഉപദേശങ്ങൾ മുന്നോട്ട് പോവുക പക്ഷെ ഒരു കാര്യം ഉറപ്പ് സഹോദരങ്ങളെ ആരൊക്കെ എന്തൊക്കെ എതിർത്താലും നമ്മൾ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ സമൂഹം എതിർത്താൽ നമ്മെ സദാചാര പോലീസ് ചമഞ്ഞ് വരുന്ന ആളാണെന്ന് പറഞ്ഞുകൊണ്ട് എന്ന വാക്ക് ും സമാധാനിച്ച് അടങ്ങിയിരിക്കാൻ പാടില്ല നമ്മുടെ ദൗത്യം നമ്മൾ നിർവഹിച്ചേ പറ്റൂ ആരൊക്കെ നമ്മെ എന്തൊക്കെ പേരിൽ മുദ്രകുത്തിയാലും അറിവിൽ പെട്ടാൽ നമ്മുടെ മക്കൾ ദുഷിച്ചു പോകുന്ന മയക്കുമരുന്നിന്റെ കെണികളിൽ അവർ പെട്ടുപോയി എങ്കിൽ തുടങ്ങി അവർക്കാർക്കും രക്ഷപ്പെടാൻ സാധിച്ചിട്ടില്ലെന്ന് മനസ്സിലാക്കണം ഒരു ചെറിയ തുടക്കം വലിയ ഒടുക്കത്തിലേക്ക് ഇസ്ലാം നിഷിദ്ധമാക്കിയ എല്ലാ കാര്യങ്ങളുടെയും താക്കോലാണ് മദ്യം സർവനികൃഷ്ടവും നീചവുമായ കാര്യങ്ങൾ അള്ളാഹു നിഷിദ്ധമാക്കിയ ഒരുപാട് കാര്യങ്ങളുണ്ട് അടുക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് റബ്ബ് പൂട്ടിട്ട് പൂട്ടിയിട്ടുള്ള പൂട്ടുകളുണ്ട് ആ പൂട്ടുകളൊക്കെ തുറക്കാൻ ഈ ഒരൊറ്റ താക്കോല് മതി അതുകൊണ്ട് വളരെ ഗൗരവമാണ് വളരെ ഗൗരവമാണ് ഉത്തരവാദിത്തം സമൂഹവും നിർവഹിക്കണം അധ്യാപകരും നിർവഹിക്കണം എല്ലാവരും നിർവഹിക്കണം നാട് ഒന്നിച്ചൊന്നായി മുന്നേറണം ഈ മാരകമായ വിപത്തിൽ രക്ഷപ്പെടാൻ സർവോപരി ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇതുകൊണ്ടൊന്നും കാര്യമല്ല നിയമം നിർമ്മിച്ചത് കൊണ്ടൊന്നും കാര്യല്ല അതൊക്കെ പരസ്യമായത് ഉള്ളിലേക്ക് രഹസ്യമായി നടക്കുമെന്നേയുള്ളൂ രഹസ്യമായും നടക്കാൻ പാടില്ല മഹാനായ മുഹമ്മദ് മുസ്തഫ സാഹു വസല്ലം വസല്ലുന്ന കാലത്ത് മക്കയിലും മദീനയിലും ഒക്കെ മദ്യം തിമർത്താടുന്ന ഒഴുകി നടന്നിരുന്ന ഒരു കാലം അള്ളാഹുവിന്റെ റസൂല് അള്ളാഹുവിനെ പരിചയപ്പെടുത്തി പരലോക ബോധം പരിചയപ്പെടുത്തിയപ്പോൾ മദ്യമില്ലാതെ ജീവിക്കാനാവില്ലെന്ന് പാടി പറഞ്ഞിരുന്ന അറബികൾ നിങ്ങൾ അവസാനിപ്പിക്കുന്നില്ലേ വന്ന ഒരൊറ്റായത്ത് കേട്ടപ്പോഴേക്ക് ഇന്തഹീന ഞങ്ങൾ അവസാനിപ്പിച്ചിരിക്കുന്നു എന്ന് പറയുന്ന മാനസികാവസ്ഥയിലേക്ക് അവരെത്തിയത് ഈ മാനിക ദാർഢ്യത കൊണ്ടായിരുന്നു നിയമത്തിന്റെ ശക്തി കൊണ്ടോ ചാട്ടവാറടി കൊണ്ടോ ആയിരുന്നില്ല ഇത് നമ്മൾ മനസ്സിലാക്കണം ആ ഈ ബോധം നമുക്ക് നഷ്ടപ്പെടരുത് നമ്മുടെ മക്കൾക്ക് നഷ്ടപ്പെടരുത് അള്ളാഹു നമുക്കതിൻ്റെ തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ എല്ലാ വിഷമങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അല്ലാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ ഒരുപാടാളുകൾ ഒരുപാട് ആളുകൾ പ്രയാസങ്ങളിലൂടെ രോഗങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട് അള്ളാഹുവെ പരിപൂർണമായും നീ ശിഫ നൽകണമേ മാരകമായ രോഗങ്ങളിൽ നിന്ന് എല്ലാവരെയും കാത്തുരക്ഷിക്കണേ എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും ഞങ്ങളെ എല്ലാവരെയും നീ മോചിപ്പിക്കണേ اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الاحياء منهم والاموات انك مجيب الدعوات وقاضي الحاجات، اللهم اعز الاسلام والمسلمين واذل الشرك والمشركين، اللهم اجرنا واجر والدينا من النار، اللهم اجعل هذا البلد امنا مطمئنا وسائر بلاد العالمين، اللهم سدد خطى حاكمنا يا ذا الجلال والاكرام. ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الابرار والحمد لله رب العالمين